അൽ ഖുതുബും അള്ളയും, അള്ളാഹ്ക്കും തദ്ബീറുണ്ട്, അൽ ഖുതുബിനുണ്ട്. അള്ളാഹ് അൽ ഖുതുബ്, ഈ അൽ ഖുതുബ് എന്ന് പറയുന്ന മഹാൻ ഏറ്റവും പൂർണ്ണമായ രൂപത്തിൽ നവാഫിലും ഫറായിലൊക്കെ ചെയ്ത് മുന്നേറിയപ്പോ ഫർതഫഅത്തിൽ ഗൈരിയ. എന്താ ഗൈരിയത്ത്? ഗൈർ അല്ല. ഗൈർ പറഞ്ഞാൽ അള്ളാഹ് ഖുതുബ് ഇത് രണ്ടുമാണല്ലോ. അപ്പൊ അള്ളാഹ് എന്നത് ഖുതുബിന്റെ ഗൈർ അല്ല, ഖുതുബ് എന്ന് അള്ളാന്റെ ഗൈറുമല്ല, ഗൈരിയത്ത് അതല്ലാത്തതാവുക എന്നത് നീങ്ങി.
എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? അത് ഇയാൾക്ക് മനസ്സിലായില്ല. ഇയാൾ പറയാണ് ഖുതുബിന്റെ ഗൈർ അല്ല അള്ളാഹു, അള്ളാഹുവിന്റെ ഗൈർ അല്ല ഖുതുബ്. അപ്പൊ എന്താണ് ഐനോ? എന്താണ് മൗലവി ഈ നിലക്ക് പാച്ചയിൽ കുഫർ പറയുന്നത്? അത് ഔലിയാക്കളെ സംബന്ധിച്ച് പഠിക്കാതെ തിരിയാന്ന് പറഞ്ഞാൽ ഇതിന്റെ ലഫ്ദാർത്ഥം ഡിക്ഷണറി നോക്കി കിട്ടിയത് കൊണ്ട് മാത്രം ഇതൊന്നും തിരിയൂല. വിഷയം മനസ്സിലാകണം, ഇസ്ലാമിക വിശ്വാസം മനസ്സിലാകണം. അത് മനസ്സിലാകാതെ മറിച്ചു നോക്കിയപ്പോ ഇയാൾ കുറെ പൊട്ടത്തെറ്റി ഇദ്ദേഹം മനസ്സിലാക്കി വെച്ചു. അതിൽപ്പെട്ട ഒന്ന് അയാൾ പറയട്ടെ.
ഇതിൽ പറയാന്ത് ലാ ഫർഖ ഇൻദഹും ബൈനല്ലാഹി തആല വ ബൈനൽ ഖുതുബി ഇല്ലാ ബിൽ ഇഅ്തിബാർ. അൽ ഖുതുബും അള്ളയും ഇവർ രണ്ടുപേരും തദ്ബീർ ചെയ്യുന്നു എന്ന് പറയുമ്പോ ഇവർക്കിടയിൽ അഥവാ സൂഫിയാക്കളുടെ സമീപത്ത് ഇത് രണ്ടിന്റെ ഇടയിലും എഴുത്തിബാരിയായ ഫർഖേ ഉള്ളൂ. എന്തുകൊണ്ട്? ലിഅന്നഹു അല്ലദീ ഫാസ ബിഖുർബിൻ നവാഫിലി വൽ ഫറായിൽ അലാ അതമ്മി വജ്ഹിൻ ഫർതഫഅത്തിൽ ഗൈരിയ. അപ്പൊ ഇയാൾ പറയാ, കണ്ടോ ചിലത് കട്ടു, അയാൾ ഫുള്ള് വായിച്ചില്ല. ഞാൻ അതും കൂടി വായിച്ചാ പിന്നെ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയും. ഇപ്പൊ താങ്കൾ വായിച്ചപ്പോ തന്നെ ഗൈരിയത്ത് ഇർത്തിഫായി എന്നൊക്കെയല്ലേ പറയുന്നത്? അന്ന് മലയാളത്തിൽ പറഞ്ഞു കൊടുക്ക്. ഗൈരിയത്ത് എന്നാൽ എന്താ, ഇർത്തിഫായി എന്ന് പറഞ്ഞാൽ എന്താ? അൽ ഖുതുബും അള്ളയും, അള്ളാഹ്ക്കും തദ്ബീറുണ്ട്, അൽ ഖുതുബിനുണ്ട്. അള്ളാഹ് അൽ ഖുതുബ്, ഈ അൽ ഖുതുബ് എന്ന് പറയുന്ന മഹാൻ ഏറ്റവും പൂർണ്ണമായ രൂപത്തിൽ നവാഫിലും ഫറായിലൊക്കെ ചെയ്ത് മുന്നേറിയപ്പോ ഫർതഫഅത്തിൽ ഗൈരിയ. കുൻതു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, ഞാൻ അവരുടെ ആ കേൾവിയാകും കാഴ്ചയാകും എന്ന് പറഞ്ഞ അവസ്ഥയിലെത്തിയപ്പോ ഗൈരിയത്ത് നീങ്ങി. എന്താ ഗൈരിയത്ത്? ഗൈർ അല്ല. ഗൈർ പറഞ്ഞാൽ അള്ളാഹ് ഖുതുബ് ഇത് രണ്ടുമാണല്ലോ. അപ്പൊ അള്ളാഹ് എന്നത് ഖുതുബിന്റെ ഗൈർ അല്ല, ഖുതുബ് എന്ന് അള്ളാന്റെ ഗൈറുമല്ല, ഗൈരിയത്ത് അതല്ലാത്തതാവുക എന്നത് നീങ്ങി. ഇത് കുറ്റ്യാടിക്കാരൻ കേട്ടാൽ എന്താവും? അയാളിപ്പോ ഇങ്ങനെ വാസിലായി ഉസൂലായി നടക്കല്ലേ? സൂഫിയാക്കൾക്ക് അതിന് അതിന്റേതായ അർത്ഥമുണ്ട്. ആദ്യം വലും ഒന്നായി എന്നൊന്നും ഒരു പറയില്ല.
ഒരിക്കലും പറയൂല. സൂഫിയാക്കൾ മഹാന്മാരാണ്, അവരത് പറയൂല. പക്ഷേ താങ്കളത് പറയുന്നു എന്നുള്ളതാണ്. അതാണ് താങ്കളുടെ ജഹാലത്ത്. എന്നിട്ട് അദ്ദേഹം ചോദിക്കാണ്, വൈരിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് പഠിക്കാതെ എന്തിനാ ഈ പണിക്ക് നിന്നത് മൗലവി? എന്തിനാ ഈ പണിക്ക് നിന്നത്? താങ്കൾക്ക് ഇതിന് കഴിയൂല എന്നറിയാലോ, പിന്നെന്തിനാ ഈ പണിക്ക് നിന്നത്? എന്നിട്ട് എന്താ പറഞ്ഞത്? ഖുതുബിന്റെ ഗൈറ് അള്ളാഹു ഖുതുബിന്റെ ഗൈറ് അല്ല, ഖുതുബ് അള്ളാഹുവിന്റെ ഗൈറ് അല്ല. പിന്നെന്താ ഐനോ? ഗൈറല്ലെങ്കിൽ പിന്നെ ഐനല്ലേ മൗലവി? അല്ലേ? ഗൈറുമല്ല ഐനുമല്ലേ, പിന്നെന്താണത്? അത് ഇർത്തിഫാഉൻ നഖലൈനിയല്ലേ? ലോ ഓഫ് എക്സ്ക്ലൂഡഡ് മിഡിൽ എന്ന് പറയും.
അത് വൈരുദ്ധ്യല്ലേ?
അത്
ഒരു സംഗതിയുടെ വൈറുമല്ല ഐനുമല്ല, പിന്നെന്താണത്?
എന്താണത്?
അപ്പൊ താങ്കൾക്ക് ഈ വിഷയത്തിൽ ഒന്നും മനസ്സിലായിട്ടില്ല, എന്താണ് ഇവിടെ പറഞ്ഞത് എന്നും മനസ്സിലായിട്ടില്ല.
മനസ്സിലായിട്ടില്ല. പറഞ്ഞതൊന്നും മനസ്സിലായിട്ടില്ല.
എന്താ ഗൈരിയത്ത് ഇർതിഫാ ആയി പോയാൽ എന്താണ് ആ പറഞ്ഞതിന്റെ മാന?
പോയാൽ
ഇതൊന്നും താങ്കൾ പഠിച്ചിട്ടില്ല. ഗൈരിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്താണ്?
അള്ളാഹു താലയും അള്ളാഹു അല്ലാത്ത സൃഷ്ടിയും ഇങ്ങനെ രണ്ട് എന്നൊരവസ്ഥ ഉയർന്നു പോകും.
ഇങ്ങനെ രണ്ട് പോകും.
എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? അത് ഇയാൾക്ക് മനസ്സിലായില്ല.
മനസ്സിലായി.
ഇയാൾ പറയാണ് ഖുതുബിന്റെ ഗൈർ അല്ല അള്ളാഹു, അള്ളാഹുവിന്റെ ഗൈർ അല്ല ഖുതുബ്.
പറയാണ്
അപ്പൊ എന്താണ് ഐനോ? എന്താണ് മൗലവി ഈ നിലക്ക് പാച്ചയിൽ കുഫർ പറയുന്നത്?
എന്താണ് മൗലവി പറയുന്നത്?
അത് ഔലിയാക്കളെ സംബന്ധിച്ച് പഠിക്കാത്തത് കൊണ്ടാണ്.
കൊണ്ടാണ്
മഹാന്മാരായ ഔലിയാക്കൾ ഈ പറയുന്ന മർത്തബയിലെത്തിയാൽ അവർ യഥാർത്ഥത്തിൽ അള്ളാഹു മാത്രമാണ് ഉള്ളവൻ എന്ന് പറയും.
എന്ന് പറയും.
മറ്റുള്ളതോ അതൊന്നും ഉള്ളതിൽ പറയാനില്ല.
പറയാനില്ല.
ഉള്ളത് ആര് മാത്രമേ ഉള്ളൂ?
മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
അള്ള മാത്രമേ ഉള്ളൂ. അത് ഒൈരിയത്ത് നീങ്ങി എന്ന് പറഞ്ഞാൽ അള്ളാഹ് അല്ലാത്ത ഒയറില്ല, അത് ഒരു ഉള്ളതിൽ പറയാനില്ല എന്നാണ് അവർ പറയുന്നത്.
ഇല്ല അവർ പറയും.
അതുകൊണ്ടാണ് മഹാന്മാർ പറയുന്നത് ലാ മൗജൂദ ഇല്ലല്ലാഹ്, ലാ മൗജൂദ ഇല്ലല്ലാഹ്. ഈ ദറജയിലേക്ക് എത്തിയ മഹാന്മാർ ചൊല്ലുന്ന ദിക്റാണ് ലാ മൗജൂദ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാത്ത ഒറ്റ മൗജൂദില്ല. അപ്പൊ ഈ കാണുന്ന നമ്മളോ, ഈ ആലമോ, ഇതൊന്നും ഉള്ളതിൽ പറയാനില്ല.
പറയാനില്ല.
അള്ളാഹു മാത്രമല്ലേ എന്നും ഉള്ളവൻ, അവൻ തന്നെയല്ലേ എന്നും ബാക്കിയുള്ളവൻ. അവന്റെ ഉണ്മക്ക് തുടക്കമില്ല, അവന്റെ ഉണ്മക്ക് ഒടുക്കവുമില്ല. നമ്മുടേത് നമ്മൾ കുറെ കാലം മുമ്പ് ഇവിടെ ഇല്ലായിരുന്നു. ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഇല്ലാണ്ടായി പോകും. അപ്പൊ പിന്നെ നമ്മുടേത് ഉള്ളതിൽ പറയാനുണ്ടോ? ഇല്ല. ആ അർത്ഥത്തിലാണ് അള്ളാഹുവിലേക്ക് പൂർണ്ണമായും അങ്ങ് ലയിക്കുമ്പോ മറ്റുള്ളതൊന്നും ഒരു ഉള്ളതിൽ പറയാനില്ല. ആ ദറജ എത്തിച്ച മഹാന്മാരാണ് അനൽ ഹക്ക് എന്ന് പറഞ്ഞവര്.
പറഞ്ഞവര്
അതിന്റെ അർത്ഥം എന്താണ്? അനൽ ഹക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിൽ മുഴുവനായിട്ടും ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ഒരു മൗജൂദ് എന്നവര് വിശ്വസിക്കുന്നില്ല. അത് യഥാർത്ഥത്തിൽ ഉള്ളതിൽ പറയാനുള്ള അള്ളയാണ്. അപ്പൊ ഈ അന എന്ന് പറയുന്നത് ഉള്ള അള്ളാഹുവിനെ കുറിച്ചാണ് അവരാ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പദവിയെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. അല്ലാതെ ഖുതുബ് അള്ളാഹുവിന്റെ വയറല്ല, അള്ള ഖുതുബിന്റെയും വയറല്ല എന്ന് പറഞ്ഞാൽ അത് വൈരുദ്ധ്യമല്ല മൗലവി.
അല്ലാതെ
അത് വയറല്ലെങ്കിൽ പിന്നെ അയിനായി മാറണ്ടേ? ആരോടായി പറയുന്നത്? അതിന് കിതാബ് തിരിയണ്ടേ?